അൻവർ, ഇവിടെ നിരവധി കാലമായി ഈ മിച്ചഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നിരിക്കുന്ന സമരങ്ങൾ നമുക്കറിയാം. എത്രത്തോളം പ്രക്ഷോഭങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ദുരിതത്തിലായിട്ടുള്ള മനുഷ്യരുണ്ട് എന്നറിയാം. ഈ ഒരു palakkad ജില്ലയിലെ മാത്രം എടുത്തു നോക്കുമ്പോൾ താങ്കൾക്ക് മനസ്സിലായ കാര്യം എന്താണ്? റവന്യൂ വനം വകുപ്പുകളുടെ ഇടയിൽ കിടന്ന് ഈ മനുഷ്യർ ഇനി എങ്ങനെ ജീവിക്കുമെന്നാണ്?
അല്ല, ആദ്യമായിട്ട് മീഡിയ വണ്ണ് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സർവേക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പരിശോധിക്കാൻ ഇറങ്ങിയതിൽ ആദ്യം തന്നെ നിങ്ങളോട് നന്ദി പറയണം. അപ്പോൾ നിങ്ങൾ പരിശോധന നടത്തിയതും നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടതും palakkad ടിലെ ഈ ഒരു വിഷയം മാത്രമാണ്. ഇത് palakkad ടിലെ മാത്രം വിഷയമല്ല, കേരളത്തിലെ ഉടനീളം ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതും ഫോറസ്റ്റിൽ നിന്ന് വളരെ അകലെ കിടക്കുന്ന വെസ്റ്റേഡ് ഫോറസ്റ്റായിട്ടൊരു കാലഘട്ടത്തിൽ ഫോറസ്റ്റ് ഏറ്റെടുത്ത വെസ്റ്റ് ചെയ്തെടുത്ത ഭൂമിയിലും ഒക്കെ ഇത്തരത്തിലുള്ള നിരവധിയായ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ അടിസ്ഥാനപരമായ വിഷയം ഇതൊന്നുമല്ല. കാരണം ഏതൊരു സംസ്ഥാനത്തിൻ്റെയും ഭൂമിയുടെ അധികാരം, ഉടമസ്ഥത അതാർക്കാണ് എന്ന് നിശ്ചയിക്കുന്നത് അതാത് സ്റ്റേറ്റിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ജനവും തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം, ഒരു ലാൻഡിൻ്റെ അവകാശ തർക്കമുണ്ടായാൽ അത് തീരുമാനിക്കേണ്ടത് റവന്യൂ ആണ്. അതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതും ഇവിടെ എന്താ പറയുക ഇവിടെ നിലനിന്ന് പോരുന്നതും. പക്ഷേ കേരളത്തിൽ ഇന്ന ഭൂമി, ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ഭൂമി ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് forest department പറഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു വാറോല റെക്കോർഡും കൊണ്ട് വരും അവർ. അതാർക്കും നോക്കിയാൽ പോലും മനസ്സിലാവില്ല. കാരണം ഒരു 10ഓ 200ഓ 300ഓ കൊല്ലം പഴക്കമെന്ന് തോന്നിക്കുന്ന ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയാൽ ഒരാൾക്കും വായിക്കാൻ കഴിയാത്ത ഒരു മഞ്ഞ കളറുള്ള എന്താ പറയുക ഒരു പ്രത്യേകതരം പേപ്പറിൽ ഒരു സ്കെച്ചും പ്ലാനുമായിട്ട് അവർ വന്നിട്ട് പറയും, ഇതാ ഈ സെക്രട്ടേറിയറ്റ് നിൽക്കുന്ന സ്ഥലം ഞങ്ങൾക്കാന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി അടക്കം അത് ഒഴിഞ്ഞു കൊടുക്കുന്ന അവസ്ഥയാണ് കേരളത്തിലുടനീളമുള്ളത്. അവിടെയാണ് ഇവരുടെ ഈ അമിത അധികാരം, അധികാര ദുർവിനിയോഗം കൃത്യമായി ഫോറസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു 2022-ലാണോ 2023-ലാണോന്ന് അറിയില്ല, ഓർക്കുന്നില്ല. നിയമസഭാ സമ്മേളനത്തിൽ കുറ്റ്യാടി MLA Shri Kunju Muhammad ഒരു ചോദ്യം കൊടുത്തിരുന്നു. ആ ചോദ്യം കേരളത്തിലെ ഫോറസ്റ്റ് ഭൂമിയുടെ വിസ്തൃതി കുറയുകയാണോ ചെയ്തത്, വനവിസ്തൃതി കൂടുകയാണോ ചെയ്തത്, അതിന് നിജസ്ഥിതി അറിയണമെന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിന് അന്നത്തെ മന്ത്രി നൽകിയ ഉത്തരമെന്ന് പറയുന്നത്, കേരളത്തിൽ കഴിഞ്ഞ 20 വർഷത്തിനിടക്ക്, 20-22 വർഷത്തിനിടക്ക് 12,000 hectares of land വർദ്ധിച്ചു എന്ന് പറയുന്നു. ഇതെങ്ങനെയാണ് ഈ ഭൂമി വർദ്ധിക്കുന്നത്? എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം? ഭൂമി പെറ്റുപെരുകൂലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരുടെ എൻക്രോച്ച്മെന്റ് ആണ്. ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എൻക്രോച്ചിങ് ഏജൻസി ആരാന്ന് ചോദിച്ചാൽ അത് കേരളത്തിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. ഇവർ എൻക്രോച്ച് ചെയ്യാത്ത ഒരു സ്ഥലവുമില്ല. എനിക്ക് അടിവര ഇട്ടിട്ട് പറയാൻ കഴിയും. ഇപ്പം നിലമ്പൂരിൽ നമ്മുടെ PWD റോഡുകൾ ഇവർ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് റോഡുകൾ ഇവർ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഴകൾ ഇവർ എൻക്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഴ എങ്ങനെ എൻക്രോച്ച് ചെയ്യുന്നത്? മുമ്പ് ഫോറസ്റ്റിന്റെ അരികിലുണ്ടായിരുന്ന പുഴ ഫോറസ്റ്റ് അതിർത്തിയായി ഉണ്ടായിരുന്ന പ്രദേശം, ആ പ്രദേശത്തെ കാട് ബൗണ്ടറി ആയിട്ട് പുഴയായിരുന്നു. ഇപ്പൊ പുതുതായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? പുഴയുടെ ഇക്കരെ കൊണ്ടുവന്നിട്ട് ജണ്ട സ്ഥാപിക്കുക. ഇക്കരെ കൊണ്ട് ജണ്ട സ്ഥാപിക്കുമ്പോൾ എന്തായി? പുഴയുടെ പരിപൂർണമായ അവകാശം അവർ എടുക്കുകയാണ്. മറ്റത് പുഴയോട് ചാരിയുള്ള ഫോറസ്റ്റിനെ അവർക്ക് അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എൻക്രോച്ച്മെന്റ് ഇത് ആരാ തടുക്കേണ്ടത്? ഇവിടുത്തെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളാണ് തടുക്കാൻ വരുന്നില്ല. വാഹനം ഓടിക്കൊണ്ടിരിക്കുന്ന റോഡുകളിൽ വന്ന് അവര് ടാറിങ് നടക്കുമ്പോൾ 50 കൊല്ലമായി നിലമ്പൂരിൽ ടാർ ചെയ്ത റോഡുകൾ റീടാർ ചെയ്യുമ്പോൾ അവർ വന്നിട്ട് തടയാണ്. PWD ഉദ്യോഗസ്ഥന്മാർ ഒഴിഞ്ഞു പോവുക. കാരണം അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ പേരിൽ കേസെടുക്കുന്നു, എഞ്ചിനീയറുടെ പേരിൽ, കോൺട്രാക്ടറെ ഭീഷണിപ്പെടുത്തുന്നു, അവിടെ വാഹനം പിടിച്ചെടുക്കുന്നു. ഇത് നിരന്തരമായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ആവശ്യം ഈ വനവിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിൻ്റെ പിന്നിൽ വേറൊരു ലോബി വർക്ക് ചെയ്യുന്നുണ്ട്, അവർക്ക് വേറൊരു താല്പര്യമുണ്ട്.
അതാണ്, അതിലേക്ക് നമുക്ക് വരാം.
പക്ഷേ ഇതിനെ നിയന്ത്രിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റാണ്.
വനം ഇറക്കുന്നത് ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നുള്ളതും നിയമപരമായി പോലും ഇവർക്കൊന്നും രക്ഷയില്ലേ എന്നുള്ളതും നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.
ഇപ്പൊ palakkad